ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു വിദൂര ഗ്രാമത്തിൽ രണ്ട് അയൽപക്ക കുടുംബങ്ങൾക്കിടയിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു തർക്കം, അവരുടെ കൃഷിയിടങ്ങളെ വിഭജിക്കുന്ന ഒരു ലളിതമായ മുളവേലിയെ ചൊല്ലി നിലനിന്നിരുന്നു. കുട്ടികൾ പോലും പരസ്പരം സംസാരിക്കുന്നത് വിലക്കുന്ന തരത്തിൽ രൂക്ഷമായിരുന്നു ഈ കലഹം. 2018 മഴക്കാലത്ത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ രണ്ടു വീടുകളും ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടായി. അതിശയകരമെന്ന് പറയട്ടെ, ഓരോ കുടുംബത്തിലെയും ആൺകുട്ടികൾ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന നിശബ്ദതയെ ഭേദിച്ച് പരസ്പരം വീടുകൾ സംരക്ഷിക്കുവാൻ സഹായിച്ചു. മാതാപിതാക്കൾ അവരെ പിന്തുടർന്നു. വെള്ളമുയർന്നപ്പോൾ അനുരഞ്ജനത്തിൻ്റെ പാലങ്ങളും ഉയർന്നു. പതിറ്റാണ്ടുകളായി പരിഹരിക്കുവാൻ കഴിയാത്തത് സഹകരണത്തിലൂടെ പരിഹരിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ പ്രാർത്ഥിക്കുന്ന ഐക്യം സമാധാനപരമായ സമയങ്ങൾക്ക് ഒരു ആഡംബരമല്ല, അത് അതിജീവനത്തിനും പരിവർത്തനത്തിനും സാക്ഷ്യത്തിനും ആവശ്യമാണ്. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ പ്രവാസികളായ ഇസ്രായേൽ മക്കൾ ജെറുസലേമിലേക്ക് തിരിച്ചു വരുമെന്നും തൻ്റെ പരിശുദ്ധ കരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുമെന്നും എല്ലാവരും ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കുമെന്നുമുള്ള സദ്വാർത്തയാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. യഹൂദരും വിജാതീയരും എല്ലാം ദൈവത്തിൻ്റെ കരത്തിൻ കീഴിലാണെന്ന സൂചന ഈ വചനഭാഗത്തുണ്ട്. യഹൂദ ക്രിസ്ത്യാനികളും വിജാതീയ ക്രിസ്ത്യാനികളും തമ്മിലുണ്ടായിരുന്ന വേർതിരിവുകൾ ഇല്ലാതാക്കുവാൻ തൻ്റെ നാവും തൂലികയും ശക്തമായി ഉപയോഗിച്ച അപ്പോസ്തലനാണ് പൗലോസ് ശ്ലീഹ. അതുകൊണ്ടാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ അവൻ നമ്മുടെ സമാധാനമാണ്, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. ഈശോ ഒന്നിപ്പിക്കലിൻ്റെയും കൂട്ടിയോജിപ്പിക്കലിൻ്റെയും സന്ദേശം സ്വജീവിതത്തിലൂടെ കാണിച്ചു തന്നവനാണ്.
യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം മിശിഹായുടെ പുരോഹിത പ്രാർത്ഥന എന്നാണ് അറിയപ്പെടുന്നത്. ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് ഈശോ ബന്ധനസ്ഥനാകുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ ഈശോയുടെ വിടവാങ്ങൽ പ്രസംഗത്തിന് സമാപന ഭാഗമാണ് ഇത്. ഇന്നത്തെ സുവിശേഷത്തിന്റെ ഒരു പശ്ചാത്തലം ജെറുസലേമാണ്. തൻ്റെ ശിഷ്യന്മാർ ഭയത്തിന്റെ വക്കിലാണെന്ന് ഈശോയ്ക്ക് ആ നിമിഷങ്ങളിൽ അറിയാമായിരുന്നു. അതോടൊപ്പം അവർ റോമൻ അധിനിവേശത്തിന് കീഴിലുള്ള ഒരു മത്സരഭൂമിയിലും ആയിരുന്നു. യഹൂദർക്കിടയിൽ, പ്രത്യേകിച്ച് ഫരിസീസ്, സദുച്ചീസ്, സെലറ്റ്സ് എന്നിവർക്കിടയിൽ മതപരമായ ഭിന്നതകൾ വ്യാപകമായിരുന്നു. ഇങ്ങനെയൊരു ദുർബലമായ സന്ദർഭത്തിലാണ് ഈശോ തൻ്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നത്. തൻ്റെ ശിഷ്യന്മാർക്കു വേണ്ടി മാത്രമല്ല, ഭാവിയിൽ എല്ലാ വിശ്വാസികൾക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നു. ദൈവശാസ്ത്രപരമായി ഈ പ്രാർത്ഥന തൃത്വത്തിൻ്റെ കാതലായ ഭാഗം വെളിപ്പെടുത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ദിവ്യ കൂട്ടായ്മയുടെ മാതൃകയിലുള്ള ഒരു ഐക്യം വിശ്വാസികൾ അനുഭവിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ പ്രാർത്ഥിക്കുന്ന ഐക്യം സഭയുടെ ഏറ്റവും ശക്തമായ സാക്ഷ്യമായിരിക്കണം. അതിനാൽ ക്രിസ്തീയ ഐക്യം ഐച്ഛികമല്ല, അത് സുവിശേഷാത്മകമാണ്. ഐക്യം വെറും ഒരു വികാരമല്ല, മറിച്ച് ഒരു ദൗത്യമാണ്. ഇന്നത്തെ കേരളത്തിൽ ഉപരിതല സമാധാനത്തിൻ്റെ മിഥ്യാധാരണ പലപ്പോഴും ആഴത്തിലുള്ള വിഭജനങ്ങളെ, രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾ, വിഭാഗീയ അഹങ്കാരം, ഇടവകകളിലും കുടുംബങ്ങളിലുമുള്ള സംഘർഷങ്ങൾ പോലും മറയ്ക്കുന്നു. ഐക്യത്തിന് ആയുള്ള ഈശോയുടെ പ്രാർത്ഥന വൈകാരികമല്ല, അത് ത്യാഗപരമാണ്. സഭയെ പറ്റിയുള്ള വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനായ ലുമൻ ജെൻസിയം 1 സഭയെ ഐക്യത്തിൻ്റെ ഒരു കൂതാശയായിട്ട് കണക്കാക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഇവിടെ മഹത്വം എന്നത് ദൈവത്തിൻ്റെ സ്വയം നൽകുന്ന സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. അത് മിശിഹായുടെ ജീവിതത്തിലും കുരിശിലും ദൃശ്യമാണ്. അതിനാൽ ക്രിസ്തീയ ഐക്യം സാമൂഹിക സൗകര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് വിലയേറിയ സ്നേഹത്തിലാണ്. നമ്മുടെ സാഹചര്യത്തിൽ ഇതിനർത്ഥം നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കുക എന്നതാണ്. കേരളത്തിലെ ഇടവക സമൂഹങ്ങൾ എന്ന നിലയിൽ നമുക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്കും വേദന അനുഭവിക്കുന്നവരിലേക്കും കടന്നു ചെല്ലുവാൻ ശ്രമിക്കാം. സമാന ചിന്താഗതിക്കാർ മാത്രമല്ല, എല്ലാവരും അവരുടേതാണെന്ന് കണ്ടെത്തുന്ന ഒരു ഇടമായി സഭ മാറണം. ഐക്യമാണ് സഭയുടെ ഏറ്റവും ശക്തമായ സന്ദേശം. ഈശോയുടെ പ്രാർത്ഥനയിലെ അവസാന വാക്കുകൾ ഇതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 26 അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു, അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും.
ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും. സ്നേഹം ദൈവിക ഐക്യത്തിൻ്റെ DNA ആണ്. വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, സൈബർ ഭീഷണി, മതപരമായ അന്യവൽക്കരണം എന്നിവയാൽ വലയുന്ന സമൂഹത്തിൽ സഭയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും സാമൂഹികമായ സാക്ഷ്യം വ്യത്യസ്തതകൾക്കിടയിലുള്ള സ്നേഹമാണ്. നമ്മുടെ ഇടവകകളും വീടുകളും കൂട്ടായ്മയുടെ പാഠശാലകളായിട്ട് മാറണം. സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിലൂടെയോ തെറ്റായ മാർഗങ്ങളിലൂടെയോ അല്ല, മറിച്ച് ദൃശ്യമായ സ്നേഹത്തിലൂടെയാണ് ആദ്യകാല സഭ ഹൃദയങ്ങൾ നേടിയത്. അവർ എപ്രകാരമാണ് സ്നേഹിച്ചിരുന്നതെന്ന് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 42-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്കും പരസ്പരം ബഹുമാനിക്കാം. മിശിഹായെ പോലെ നമുക്കും മുൻവിധിയുടെ വേലികൾ തകർത്ത് സ്നേഹത്തിന്റെ കൂട്ടായ്മകളെ നിർമ്മിക്കാം. ഐക്യം ബലഹീനതയല്ല, അത് ആത്മീയ ശക്തിയാണ്. നമ്മുടെ വീടുകളും ഇടവകകളും രൂപതകളും ഈശോയുടെ പ്രാർത്ഥനയുടെ ജീവിക്കുന്ന പ്രതിധ്വനികളായി മാറട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ ഈശോയുടെ പ്രാർത്ഥന ഒരു ഗൃഹാതുരത്വ സ്വപ്നമല്ല, ഇന്നും പ്രതിധ്വനിക്കുന്ന ഒരു ദിവ്യ അഭിലാഷമാണ്. ഈശോ സ്വന്തം ജീവിതം കൊണ്ട് നേടിത്തന്ന ഐക്യം നമുക്കായി മാത്രമല്ല, അത് ലോകം മുഴുവനും വേണ്ടിയാണ്. അതിൻ്റെ മുറിവുകൾ ഉണക്കുന്നതിന് വേണ്ടിയാണ്. ആമേൻ.